തിരുവനന്തപുരത്ത് വൻ ലഹരിവേട്ട. ആറ്റിങ്ങലിൽ 1.25 കിലോ MDMA പിടികൂടി. Rural DANSAF സംഘമാണ് പിടികൂടിയത്. 4 പേരാണ് പിടിയിലായത്. സഞ്ജു, നന്ദു, ഉണ്ണിക്കണ്ണൻ, പ്രവീൺ എന്നിവരാണ് പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. 17 ലിറ്റർ വിദേശ മദ്യവും പിടികൂടി. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, തലസ്ഥാനത്ത് വൻ ലഹരിവേട്ട, മറ്റു വിവരങ്ങളും.
KP, ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് തിരുവനന്തപുരം കല്ലമ്പലത്ത് വെച്ച് 1.25 കിലോയുടെ MDMA പിടികൂടുന്നത്. തിരുവനന്തപുരം വർക്കലയിലേക്ക് കൊണ്ടുപോകുന്ന, അതായത് തിരുവനന്തപുരം വർക്കലയിലെ വിനോദസഞ്ചാര മേഖലയിലേക്ക് കൊണ്ടുപോകുന്ന അതിനിടയിലാണ് ഇത് പിടികൂടിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ പ്രതികൾ രണ്ട് വാഹനങ്ങളിലായിട്ടായിരുന്നു സഞ്ചരിച്ചത്. ആദ്യത്തെ മുന്നിൽ സഞ്ചരിച്ച വാഹനത്തിൽ ഇന്നോവ കാറും അതിന് പിന്നാലെ മറ്റൊരു പിക്കപ്പ് വാനും ഉണ്ടായിരുന്നു. പിക്കപ്പ് വാനിൽ ലഗേജുകൾ സൂക്ഷിച്ചിരുന്ന വാഹനത്തിനുള്ളിൽ നിന്നാണ് ഈ MDMA പിടികൂടുന്നത്. തിരുവനന്തപുരത്തെ കല്ലമ്പലത്ത് വെച്ചായിരുന്നു. ഇവർ വിദേശത്തു നിന്നും എത്തിയവരായിരുന്നു. വിദേശത്തു നിന്നെത്തിയ ഈ ഇവരുടെ അതായത് പ്രതികൾ വിദേശത്തു നിന്നും എത്തിയതായിരുന്നു. ഇവരെ പിന്തുടർന്നാണ് പോലീസും ഡാൻസാഫും അടക്കമുള്ള സംഘങ്ങൾ പിടികൂടുന്നത്. ഇതിൽ സഞ്ജു എന്ന് പറയുന്ന ഡോൺ എന്ന് വിളിക്കപ്പെടുന്ന, മയക്കുമരുന്ന് മേഖലയിൽ ഡോൺ എന്നാണ് ഇയാളെ വിളിക്കപ്പെടുന്നത്. ഇയാളാണ് ഈ വിദേശത്തു നിന്നും എത്തിച്ചത്. ഈ സഞ്ജു നേരത്തെയും നിരവധി കേസുകളിൽ പ്രതിയാണ്. ഈ രണ്ട് വാഹനങ്ങളിലായി സഞ്ചരിച്ച ഈ പിക്കപ്പ് വാനിൽ ഈന്തപ്പഴങ്ങൾ നിറച്ചൊരു പെട്ടിയുണ്ടായിരുന്നു. ആ ഈന്തപ്പഴങ്ങൾ നിറച്ച പെട്ടിക്കുള്ളിൽ കറുത്ത കവറുകളിലായിട്ടായിരുന്നു MDMA നിറച്ചിരുന്നത്, ഒളിപ്പിച്ചു വെച്ചത്. മാർക്കറ്റിൽ ഏകദേശം 4.5 കോടിയോളം വില മതിക്കുന്ന 1.25 കിലോ ആണ് ഈ MDMA ആണ് ഈ പ്രതികൾ കടത്തിയത്. തിരുവനന്തപുരത്തെ വർക്കല കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് സംഘങ്ങളിൽപ്പെട്ട ഒരു കണ്ണി കൂടിയാണ് ഈ സഞ്ജു എന്ന് പറയുന്നത്. അങ്ങനെ നാലംഗ സംഘത്തെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഈ പോലീസും ഡാൻസാഫും അതോടൊപ്പം തന്നെ എക്സൈസും സംയുക്തമായി പിടികൂടിയത്. നേരത്തെ തന്നെ ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട രാസലഹരി എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരം ഈ ഡാൻസാഫിനും എക്സൈസിനും ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരീക്ഷിച്ചു വരുന്നതിനിടയിലാണ് ഈ പ്രതികൾ കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. തന്ത്രപരമായിട്ടായിരുന്നു എക്സൈസ് പിടിയിലത്. തുടർന്ന് ഈ എക്സൈസ് ഇവരെ പിടിക്കാൻ എത്തിയപ്പോഴും എക്സൈസിന് നേരെയും അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുകയും ചെയ്തിരുന്നു. തുടർന്ന് അതിസാഹസികമായിട്ടാണ് ഈ 4 പ്രതികളെയും പിടികൂടിയത്. ഇതിൽ പ്രധാനിയാണ് സഞ്ജു എന്ന് വിളിക്കുന്ന ഡോൺ എന്ന് വിളിക്കുന്ന സഞ്ജു എന്ന് പറയുന്ന ആൾ. അത് വർക്കല സ്വദേശികളാണ്. ഈ 4 പ്രതികളും വർക്കല സ്വദേശികളാണ്. ഏകദേശം 1.25 കിലോ MDMA ആണെന്നാണ് ഈ എക്സൈസ് വ്യക്തമാക്കുന്നത്. അതായത് മാർക്കറ്റിൽ 4.5 കോടിക്കടുത്ത് വില വരുന്ന മൂല്യം മതിക്കുന്ന MDMA-യുമാണ് കഴിഞ്ഞ ദിവസം പ്രതികൾ പിടികൂടിയത്. വലിയ രീതിയിലുള്ളൊരു ലഹരി മരുന്ന് വേട്ടയാണ് ഉണ്ടായത്. നമുക്കറിയാം, സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ ലഹരി വസ്തുക്കളുടെ ഒഴുക്ക് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ വർക്കലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വർക്കല വിനോദസഞ്ചാര മേഖല കൂടിയാണ്.
സമാനമായ രീതിയിൽ നിരവധി കേസുകൾ വർക്കല കേന്ദ്രീകരിച്ച് നടക്കുന്നുമുണ്ട്. അങ്ങനെ വർക്കലയിലെ വിനോദസഞ്ചാര മേഖലയിലേക്ക് വേണ്ടി എത്തിച്ചതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടയിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. നാലംഗ സംഘത്തെ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് ഡാൻസാഫ് ടീം വളരെ തന്ത്രപരമായി പിടികൂടിയത്. KP.
Yes, Prashant ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് സുരക്ഷാ വീഴ്ച. പണിമുടക്ക് ദിവസം സമീപത്തെ ഹോട്ടലടക്കം അടിച്ചു തകർത്ത അക്രമി സംഘം ക്ഷേത്രം മതിൽക്കെട്ടിനുള്ളിൽ ഒളിച്ചത് വൻ സുരക്ഷാ വീഴ്ചയിലേക്കാണ് വിരൽ ചൂടുന്നത്. ഇന്ന് വൈകിട്ട് ഗുരുവായൂരിൽ ഭക്തസംഗമം നടത്തും. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, ഇന്നലെ പണിമുടക്കിന്റെ മറവിൽ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ഭക്തജനങ്ങളെയടക്കം ആക്രമിക്കുന്ന സമീപനമാണ് CPM DYFI പ്രവർത്തകർ നടത്തിയത്. ഇവർ ഒളിച്ചിരുന്നത് ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലാണ്. ആചാര ലംഘനം തന്നെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ആ വിശ്വാസ ലംഘനം തന്നെയാണ് നടന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള വിമർശനം തന്നെയാണ് ശക്തമാകുന്നത്. എത്രത്തോളം പ്രതിഷേധവും ഉയർന്നു കഴിഞ്ഞു?
KP, എന്തായാലും കഴിഞ്ഞ ദിവസം ഹർത്താലിന്റെ മറവിൽ ഗുരുവായൂർ ക്ഷേത്രത്തോട് ചേർന്നുള്ള പരിസര പ്രദേശങ്ങളിലെല്ലാം വലിയൊരു ഭീകര അന്തരീക്ഷമാണ് ഈ ഹർത്താൽ അനുകൂലികളുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതായത് ഈ പടിഞ്ഞാറ് നടയ്ക്ക് സമീപമുള്ള ഹോട്ടൽ അടിച്ച് തകർത്തതിന് ശേഷം ഈ അക്രമി സംഘം കയറി ഒളിച്ചത് ഗുരുവായൂർ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലാണ് എന്നുള്ളതാണ് ഏറ്റവും ഈ വിഷയത്തിൽ ഏറ്റവും ഗുരുതരമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സംഭവം. അതായത് അതീവ സുരക്ഷാ മേഖലയാണ്. നമ്മൾക്കറിയാം, ഗുരുവായൂർ ക്ഷേത്രം ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം കഴിഞ്ഞു കഴിഞ്ഞാൽ അതീവ സുരക്ഷാ മേഖലയായിട്ട് കണക്കാക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തേക്കാണ് ഈ അക്രമി സംഘം ഓടി ഒളിച്ചത്. അതായത് സായുധ പോലീസ് കാവൽ നിൽക്കുന്ന ആ സായുധ പോലീസിന് മുന്നിലൂടെ ഈ 50ഓളം വരുന്ന അക്രമി സംഘം ക്ഷേത്രത്തിനുള്ളിലേക്ക് പടിഞ്ഞാറേ നടവഴി ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി മറയുകയായിരുന്നു, അല്ലെ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലേക്ക് പോയി മറയുകയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് മണിക്കൂറുകൾ കഴിഞ്ഞ് മാത്രമാണ് ഈ അടിച്ചു തകർത്തിട്ടുള്ള ഹോട്ടലിലടക്കം വന്ന് പരിശോധന നടത്തുന്ന ഒരു സമീപനം അല്ലെ ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും നിലവിൽ ഇന്ന് വൈകുന്നേരം ഹിന്ദു ഐക്യവേദിയുടെയും മറ്റ് സംഘടനകളുടെയും നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധ സംഗമം വൈകിട്ട് 6 മണിക്ക് അവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം നടന്ന സംഭവത്തിൽ ഹോട്ടൽ ഉടമകളും ഒപ്പം തന്നെ അവിടുത്തെ വ്യാപാരികൾ, അതായത് ഇന്നലെ കട തുറന്ന് പ്രവർത്തിച്ച വ്യാപാരികളും ഈ അക്രമി സംഘത്തിനെതിരെ ടെമ്പിൾ പോലീസ്, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തോട് ചേർന്നിരിക്കുന്ന പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയെങ്കിലും ഇതുവരെ FIR ഇടാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അല്പം മുമ്പും നമ്മൾ പോലീസിൽ വിളിച്ച് വിവരങ്ങൾ തിരക്കിയപ്പോൾ അവർ കൂടുതലൊന്നും പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒപ്പം തന്നെ അതായത് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള, കഞ്ചാവ് കേസുകളിൽ വരെ പ്രതിയായിട്ടുള്ള അനീഷിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു അക്രമം നടന്നത്. അനീഷ് CITU യൂണിയന്റെ, അതായത് വഴിയോര കച്ചവട യൂണിയന്റെ നേതാവ് കൂടിയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വഴിയോര കച്ചവടം നടത്തുന്ന ആൾ കൂടിയാണ് അനീഷ്. അനീഷിന്റെ നേതൃത്വത്തിലാണ് ഇന്നലെ ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപം ഈ ഒരു വലിയൊരു അക്രമം അഴിച്ചുവിട്ടിട്ടുള്ളത്. അതിനുശേഷം ഇദ്ദേഹം ഈ അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം പോയി മറിഞ്ഞത് ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്കാണ്. നമ്മൾക്കറിയാം, ഫോൺ പോലും ഉപയോഗിക്കാനായിട്ട് അനുവാദമില്ലാത്ത ഒരു പ്രദേശത്ത് ഇത്രയും വലിയ അക്രമം അഴിച്ചുവിട്ടവർ പോയി മറിഞ്ഞു എന്നുള്ളത് ആ ക്ഷേത്രത്തിൽ വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെ ഉണ്ടായതിന്റെ സൂചന കൂടിയാണ് KP.
Yes, അക്രമി സംഘം ക്ഷേത്രം മതിൽക്കെട്ടിനുള്ളിൽ ഒളിച്ചത് വൻ സുരക്ഷാ വീഴ്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇതിൽ പ്രതിഷേധം ശക്തമായി കഴിഞ്ഞു. ഗുരുവായൂരിൽ ഭക്തസംഗമം ഇന്ന് വൈകിട്ടോടെ നടക്കും. സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിയത്.